ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമുക്കിന്നൊരു പുതിയ വണ്ടി റോഡ് ടെസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ശശിയണ്ണൻ സെറ്റ് ചെയ്ത് തന്ന വണ്ടിയാണ്. പുള്ളി വേറൊരു വണ്ടി ടെസ്റ്റ് അടിക്കാൻ പോയേക്കുവാണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ വണ്ടി നോക്കാം. അപ്പോൾ നിങ്ങൾ വണ്ടി കണ്ട ഏതായാലും ഒന്ന് ഞെട്ടും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടി, നമ്മുടെ K S R T C Sabari express. ഇവനെ ടെസ്റ്റ് അടിക്കാൻ കൊണ്ടുപോയുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ, വണ്ടിയുടെ പാർട്സൊക്കെ ഇളകി പോവും. അതൊന്നും കുഴപ്പമില്ല, ഏതായാലും നമുക്ക് ഇവനെ ടെസ്റ്റ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നമ്മളിച്ചിരി ഓഫ് റോഡ് വഴി കൂടിയൊക്കെയാണ് പോണത്. ഇവനതൊക്കെ താങ്ങുമോന്ന് നമുക്കൊന്ന് നോക്കാം ഗൈസ്. ഇവന്റെ ബോഡി മുഴുവൻ ആകെ ഒരു പച്ചയും വെള്ളയായിട്ടാണ് ചെയ്തേക്കണത്. അകം മുഴുവൻ ഒരു നീല കളറ്. ഓ, നമ്മുടെ ക്യാമറ ഇച്ചിരി പ്രശ്നമാണ് ഗൈസ്. എന്റെ പൊന്നടാവേ. ദേ ഇതാണ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ബാക്ക് വരുന്നത്. നോർമൽ കെ എസ് ആർ ടി സിയുടെ ബാക്ക് പോലെ തന്നെ. പക്ഷെ ഇവിടെ ഒരു ഏണിയുണ്ട് ഗൈസ്. നമ്മുടെ ഷട്ടർ മാറ്റി മൊത്തം ഗ്ലാസ് ഇട്ടേക്കുവാണ് ഗൈസ്. ഇപ്പം ഷട്ടറിന്റെ പരിപാടിയൊക്കെ നിർത്തിയെന്ന് തോന്നുന്നു, ആർക്കറിയാം. ഇപ്പം അതേ മൊത്തം ഗ്ലാസ്സാണ്. ഇവന്റെ അകം പുഷ് ബാക്ക് സീറ്റാണ് ഗൈസ്. അതാണ് ഏറ്റവും വലിയ സവിശേഷത ഈ വണ്ടിയുടെ. പിന്നെ എയർ ഡോറാണ്, എയർ ബസ്സാണ് ഗൈസ്. അപ്പോൾ അതേ നമ്മൾ നോക്കുമ്പോൾ പുറമേ നോർമൽ ഒരു K S R T C glass അടിച്ചത്. ഓക്കെ, നമുക്ക് ഇവന്റെ ക്യാബിനിൽ കയറി വണ്ടി അങ്ങ് എടുക്കാം ഗൈസ്. ഏതായാലും ഇനിയിപ്പോൾ സമയം കളയാനില്ല, വേഗം തന്നെ ഇവനെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നേരെ ക്യാബിനിലോട്ട് കയറാം. ഡോർ അടച്ചേക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം. ഓക്കെ, നേരെ പോട്ടെ. അടിപൊളി, ഒന്ന് ചവിട്ടിയാൽ പറക്കും ഗൈസ് നമ്മുടെ K S R T C. Oh, B S three ആണ്, അതുകൊണ്ട് അയ്യോ കൺട്രോൾ ചെയ്യാൻ ഇച്ചിരി പാടാണ് ഗൈസ്. അതൊന്നും സീനില്ല, എങ്ങനെയും കൺട്രോൾ ചെയ്ത് വിടാം. പിന്നെ നമ്മുടെ വഴീനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇച്ചിരി പ്രശ്നമാണ്. ദേ രണ്ട് സൈഡും വെള്ളമാണ് ഗൈസ്. പിന്നെ ആഴമൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല, വടിയാവത്തൊന്നുമില്ല വീണ് കഴിഞ്ഞാൽ. ഇവിടെ നമ്മളൊരു വണ്ടി നേരത്തെ ടെസ്റ്റ് അടിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്റെ നേരത്തെ ഉള്ള വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം. വേറെ ആരുടെയല്ല, നമ്മുടെ ഒവിൽ ഹോളിഡേയ്സിന്റെ വണ്ടിയാണ് ഇവിടെ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. അന്ന് സംഭവം വണ്ടി പറക്കുകയൊക്കെ ചെയ്തു. ഇന്നും അങ്ങനെ പറക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. K S R T C ആ നിലത്തോട്ടുള്ള ഇടിയൊക്കെ താങ്ങുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇതേ പോവാം. ഇപ്പോൾ മൊത്തം സ്മൂത്ത് റോഡാന്ന് വെച്ച് ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയല്ല്. ഇപ്പം ഇതിന്റെ ഇടയ്ക്കൊക്കെ കുറച്ച് ഓഫ് റോഡും സംഭവമൊക്കെ വരുന്നുണ്ട്. ദേ നമ്മുടെ ആദ്യത്തെ കയറ്റം വന്നിട്ടുണ്ട് ഗൈസ്. എന്റെ മോനെ, ഓ ആ കയറ്റമൊക്കെ പുഷ്പം പോലെ കയറിപ്പോയി. സ്പീഡ് ഗവർണറൊന്നും ഇല്ലാത്ത വണ്ടിയാണ് ഗൈസ്. ദേ നൂറ്റി നാൽപ്പതിലേക്കാണ് പോക്ക്. ഈശ്വര, ഈ സൈഡ് ഇച്ചിരി പ്രശ്നമാണ്.
നമ്മുടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വീൽ ബേസ് വണ്ടിയാണ് ഗൈസ്. മാക്സിമം നീളമുള്ള ചേസസ് വെച്ചാണ് ഈ വണ്ടി ഉണ്ടാക്കിയേക്കണത്. അതുകൊണ്ട് പോട്ടെ പോട്ടെ, നമ്മുടെ ടൂറിസ്റ്റിനേക്കാളും വലിപ്പമുണ്ട്. അത് കാരണം തിരിയാനും കുറച്ച് പാടൊക്കെയാണ്. അതാണ് നമ്മൾ ഈ ഒരു സ്ഥലം സെലക്ട് ചെയ്തത്. ചുരമൊക്കെ ആണെങ്കിൽ തിരിയത്തൊന്നുമില്ല. ദേ നമ്മൾ ചവിട്ടി കയറ്റിയിട്ടുണ്ട് ഗൈസ് രണ്ടാമത്തെ കയറ്റം. അപ്പം ഇനി എല്ലാവരും നോക്കിയിരുന്നോ, നമ്മുടെ ഓഫ് റോഡ് വഴി എത്തി. എൻ്റെ അമ്മോ, അയ്യോ ചത്തേ. ഓ, വണ്ടിയുടെ പാർട്സൊക്കെ ഇളകി വീണ സൗണ്ടാണോ ആ കേൾക്കണ? എൻ്റെ അമ്മച്ചിയേ. ഓ, ദേ വണ്ടി പറക്കണ്. അടിപൊളി. ഒറ്റ സെക്കൻഡത്തേക്ക് നമ്മൾ ആകാശം കണ്ടു ഗൈസ്. ഏതായാലും നമ്മുടെ ദേ ടെസ്റ്റിങ് ഇവിടെ കഴിയാറായിട്ടുണ്ട്. ചെറിയൊരു വഴിയും കൂടിയേ ഉള്ളൂ. എൻ്റെ അമ്മോ, അയ്യോ അയ്യോ അയ്യോ, എടാ മറിഞ്ഞ് വീഴൂടെ. ഓ, പേടിയായിട്ടും പാടില്ല ഈ വഴിയൊക്കെ പോകാൻ. അപ്പോൾ അതേ നമ്മൾ ഏകദേശം നമ്മുടെ ടെസ്റ്റിങ് ഇവിടെ കഴിയാറായിട്ടുണ്ട്. ഈ പാലം കൂടി ഒന്ന് കഴിഞ്ഞാൽ മതി. ഓ ഓ ഓ വണ്ടിയുടെ പരിപ്പിളകി. എൻ്റെ അമ്മോ, അയ്യോ ഇതന്നെ, ഇത് അയ്യോ, ദേ, ദേ, തിരിഞ്ഞ് തിരിഞ്ഞ്. ആ ഓക്കെ, അയ്യോ കുഴി ചാടി, കുഴി ചാടിയില്ല. ദേ ബ്രേക്കില്ലാതെ പോയി കുഴി ചാടണത്. വണ്ടി പറന്നു പോയൊക്കെയാ കുഴി ചാടണത്. ഒന്നും പറയാനില്ല ഗൈസ്. നമുക്ക് ഏതായാലും ഈ വഴി കയറിപ്പോവാം. ഉയ്യോ, ഇതേ വണ്ടി അവിടുന്ന് തന്നെ, ഇവിടെ തന്നെ വൺ വേ ആണോ? സാരമില്ല, നമുക്ക് ഈ സൈഡിൽ കൂടി പോവാം ഗൈസ്. ദേ ഇവിടെയാണ് നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് ഇടേണ്ടത്. അപ്പം നമുക്ക് ഏതായാലും ദേ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വണ്ടി ഇടാം ഗൈസ്. തിരിച്ചിടാം. പോട്ടെ പോട്ടെ, തിരിയട്ടെ തിരിയട്ടെ. ഓക്കെ, നമ്മുടെ വണ്ടി ദേ തിരിച്ചിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഗൈസ് ഏതായാലും നമ്മുടെ വണ്ടി ടെസ്റ്റിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, നൂറ് ശതമാനം കണ്ടീഷനാണ്. ഷോക്ക് അബ്സോർബറൊക്കെ ഒരു ലെവലാവുമെന്നാണ് ഞാൻ വിചാരിച്ചത് കെ എസ് ആർ ടി സിയുടെ. പക്ഷേ എല്ലാം മൊത്തത്തിൽ ഫൈറ്റ് ചെയ്ത് ആളിവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ടെസ്റ്റിങ് ഇവിടെ തീർത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇവൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. നമ്മുടെ വണ്ടി ഒന്ന് ഫുള്ളായിട്ട് നോക്കിയാൽ മൊത്തം ഒരു പച്ചയും വെള്ളയായിട്ടുള്ള കളറാണ്. അശോക് ലൈലാൻഡ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വീൽ ബേസിൻ്റെ ചേസസ് ആണ് ഗൈസ്. അത്യാവശ്യം നല്ല നീളമുണ്ട്. നമ്മുടെ ടൂറിസ്റ്റിനേക്കാളും ഒരു ഇച്ചിരി കൂടി നീളം കൂടുതലുണ്ട് ഗൈസ്. പിന്നെ ഇതേ കെ എസ് ആർ ടി സിയുടെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ വാതിലൊക്കെ എയർ ഡോർ സിസ്റ്റമാണെന്ന് ഞാൻ പറഞ്ഞല്ലേ, ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ വാതിൽ തുറക്കണത്. അപ്പം നമുക്ക് ഏതായാലും ഇവൻ്റെ ഇൻറ്റീരിയർ നോക്കാം ഗൈസ്. നമ്മുടെ അശോക് ലൈലാൻഡ് ആണ്. അങ്ങനെ ടെസ്റ്റിങ്ങിലൊന്നും അങ്ങനെ ഫെയിലാവുന്ന സാധനമല്ല. നമ്മുടെ ടാറ്റയൊക്കെ ആണെങ്കിൽ ഈ വഴി ഇച്ചിരി റിസ്ക്കാണ് ഗൈസ്. അപ്പം നമുക്ക് ഇവൻ്റെ ഇൻറ്റീരിയർ നോക്കാം. ഓക്കെ, ദേ ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ വരുന്നത്. ഓൾഡ് ക്ലാസ് സീറ്റാണ് ഗൈസ്, നമ്മുടെ വിൻറ്റേജ് സീറ്റാണ് ഡ്രൈവറിൻ്റെ. പിന്നെ B S three model steering ആണ്. ദേ അത്യാവശ്യം വലിപ്പമുള്ളൊരു സ്റ്റിയറിങ്. പിന്നെ ഇവൻ്റെ പുഷ് ബാക്ക് സീറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ വോൾവോ ഒക്കെ പോലത്തെ പുഷ് ബാക്ക് സീറ്റാണ് കൊടുത്തേക്കണത്. എ സി ഇല്ല, ഒരു എ സിയും കൂടി വരുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ K S R T C അങ്ങനെ എ സി വെക്കുന്നത് വോൾവോയിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും താഴെ ഇറങ്ങാം ഗൈസ്. ഇതിൻ്റെ അകത്തൊക്കെ എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കൂടി ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വണ്ടിയുമായി കാണാം. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി.